ശ്രീകൃഷ്ണപുരം കുലുക്കിലിയാട് നവീകരിച്ച അയ്യപ്പൻ കാവ് കുളം ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് കുളം പരിസരത്ത് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയിൽ ഉൾപ്പെടുത്തി 45.98 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളം നവീകരിച്ചത്.
ഈ ഇരിക്കുന്ന ആളുകളുണ്ടാവും ചിലപ്പോൾ ആ ധാരണയിലിരിക്കുന്നത്, ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ വീഴുന്ന പണം എടുത്തു കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനമാണ്. എന്നാൽ സത്യം എന്താ? ഒരമ്പലത്തിലെയും ഒരു രൂപയും ദേവസ്വം ബോർഡ് വഴി സർക്കാർ കൊണ്ടുപോകുന്നില്ല. നേരെ മറിച്ച് സർക്കാർ ഖജനാവിൽ നിന്നും കൃത്യമായി ഇങ്ങനെ പണം ക്ഷേത്രങ്ങളുടെ നവീകരണത്തിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരുടെ ശമ്പളത്തിനുൾപ്പെടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഓഫീസർ ശിവപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീധരൻ, ബ്ലോക്ക് മെമ്പർ ടി ഷീജ, കെ പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ എം മോഹനൻ സ്വാഗതവും പി മോഹനൻ നന്ദിയും പറഞ്ഞു. CCN Kadampazhipuram.